Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഒരു സീനിയർ നേതാവ് കൊല്ലപ്പെട്ടു. 4 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ ലെബനനിൽ അതിശക്തമായ ആക്രമണം നടത്തി. ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. ഇസ്താംബുളിൽ പോലീസും ജനങ്ങളും മുഖാമുഖം ഏറ്റുമുട്ടുന്നു. തടവിലായിരുന്ന ഒരു മേയറെ കോടതിയിലേക്ക് മാറ്റിയതിനു ശേഷമാണ് അക്രമം ശക്തമായത്. ലോകത്താകമാനം ഇസ്രായേലിനെതിരെ ഗസക്കനുകൂലമായി ശക്തമായ പ്രകടനങ്ങൾ നടക്കുന്നു. ഹമാസിന്റെ സീനിയർ ഉദ്യോഗസ്ഥൻ സലാ അൽ ബർദവീർ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനു ശേഷം തുടർച്ചയായ 6 ദിവസമായി ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുകയാണ് ഗസയിൽ. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ 34 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. കരാർ ലംഘനത്തിന് ശേഷം ഏകദേശം 634 ഫലസ്തീനികൾ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ടെൽ അവീവിൽ പതിനായിരങ്ങളുടെ പ്രതിഷേധ പ്രകടനമാണ് ഇസ്രായേൽ ഗവൺമെന്റിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇസ്രായേൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് വെടിനിർത്തൽ കരാർ പുനഃസ്ഥാപിച്ച് ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നാണ്. ഇസ്രായേലിലെ വലിയൊരു വിഭാഗം ജനങ്ങളും കുറ്റപ്പെടുത്തുന്നത് നെതന്യാഹുവാണ് ഈ കരാർ തകർത്തതിന് ഉത്തരവാദി എന്നാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ബന്ദികളെ ബലി നൽകുന്നത് എന്നാണ്. ഗസയിൽ ആക്രമണം നടന്ന അതേസമയം തന്നെ ഇസ്രായേൽ തെക്കൻ ലബനനിൽ നിരവധി ആക്രമണങ്ങളാണ് നടത്തിയത്. ആക്രമണത്തിൽ 7 ആളുകൾ കൊല്ലപ്പെടുകയും 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുല്ല ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ശനിയാഴ്ച നടന്നത്. ഒരേ സമയം ടയറിലും തൊലീനയിലും ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഇസ്രായേൽ ഗവൺമെന്റ് ലബനീസ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയത് ലബനോന്റെ മണ്ണിൽ നിന്നും വരുന്ന ഏതൊരു ആക്രമണത്തിനും ഉത്തരവാദികൾ ലബനീസ് ഗവൺമെന്റ് ആയിരിക്കുമെന്നാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോർഡർ പ്രദേശമായ മെറ്റുലയിലേക്ക് തെക്കൻ ലബനാനിൽ നിന്ന് നിരവധി റോക്കറ്റുകൾ വന്നതായി മെറ്റുലയിലെ ജനങ്ങൾ അവകാശപ്പെടുന്നു. അതിൽ പലതും ഇസ്രായേൽ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ തകർത്തു കളഞ്ഞതുമാണ്. അതേസമയം ഹിസ്ബുള്ള പറയുന്നത് അത്തരത്തിലൊരു ആക്രമണം തങ്ങൾ നടത്തിയിട്ടില്ലെന്നാണ്. മാത്രമല്ല, അവർ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി കൊണ്ട് പറഞ്ഞത് ഇസ്രായേലാണ് കരാർ ലംഘിച്ചുകൊണ്ട് ഒരു മാസത്തിൽ 100-ലധികം ആക്രമണങ്ങൾ നടത്തിയതെന്നാണ്. ഹിൽടോപ്പുകളിലെല്ലാം ഇസ്രായേൽ തങ്ങളുടെ സേനയെ നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. ഹിസ്ബുള്ള ഇപ്പോൾ രാഷ്ട്രീയമായും സൈനികമായും ദുർബലമാണ്. എന്നിരുന്നാലും ലെബനനിലെ ഹിസ്ബുള്ളയെ പിന്തുണക്കാൻ ധാരാളം ജനങ്ങളുണ്ട്. ഇസ്താംബുളിൽ തുർക്കി പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. ഒരു മേയറെ തടവിൽ വെച്ചതിന് നാലാമത്തെ രാത്രിയാണ് പ്രതിഷേധക്കാർ ഇസ്താംബുളിൽ തടിച്ചുകൂടുന്നത്. സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പതിനായിരങ്ങൾ ഇപ്പോഴും ഇസ്താംബുളിൽ പ്രകടനം നടത്തുന്നത്. ടർക്കിഷ് ഗവൺമെന്റ് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നത് നിരോധിച്ചിരിക്കുകയാണ്. മേയർ അക്രം ഇമാമുലുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് മാറ്റിയതാണ് സപ്പോർട്ടേഴ്സിന്റെ പ്രതിഷേധത്തിന് കാരണമായത്. അദ്ദേഹത്തിന് മേൽ ആരോപിക്കുന്ന കുറ്റങ്ങൾ കൈക്കൂലി, അഴിമതി, ഭീകരവാദം എന്നിവയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത് എല്ലാം രാഷ്ട്രീയ പകപോക്കലാണെന്നാണ്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി 230 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
വാർഷിക പ്രകടനത്തിന്റെ ഭാഗമായി ആംസ്റ്റർഡാമിൽ വംശീയതക്കും വിവേചനത്തിനുമെതിരെ ആയിരങ്ങൾ അണിനിരന്നു. അവർ ഗസയിലെ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തി. ആംസ്റ്റർഡാം ഡാം സ്ക്വയറിലാണ് ആയിരങ്ങൾ ഫലസ്തീൻ പതാകയുമായി പ്രകടനം നടത്തിയത്. ഒരാഴ്ചയായി ഇസ്രായേൽ ഗസയിലെ ആക്രമണം പുനരാരംഭിച്ചതിനെ തുടർന്ന് ഗസ അനുകൂല പ്രതിഷേധക്കാർ തെരുവിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഇക്കൂട്ടത്തിൽ അഞ്ജലി ഐപി എന്ന മുൻ സിവിൽ സർവീസുകാരിയും ഉണ്ടായിരുന്നു. ഡച്ച് ഗവൺമെന്റ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് അവർ ജോലി രാജിവെച്ചിരുന്നു. ഗസക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഫ്രാൻസിലും ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പാരീസിലും മാർസെല്ലിസിലും തങ്ങളുടെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് ആയിരങ്ങളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഗസയിലെ യുദ്ധം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടക്കൻ സ്പെയിനിലെ സാൻ സെബാസ്റ്റ്യനിൽ ആയിരങ്ങളുടെ പ്രതിഷേധ പ്രകടനം നടന്നു.